ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിഹിതം പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ ഓണവുമായി ബന്ധപ്പെട്ട് ഓണക്കിറ്റിൻ്റെ വിതരണവും തുടങ്ങാറുള്ള എല്ലാ പരിപാടികളും റെഡിയായിട്ടുണ്ട് എന്ന് ഗവൺമെൻറ് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ ഈ വർഷവും സൗജന്യ ഓണക്കിറ്റ് വിതരണം ഉണ്ടാവുമെന്ന് തീരുമാനമായിട്ടുണ്ട്. അത് ഏകദേശം സെപ്റ്റംബർ രണ്ടാമത്തെ ആഴ്ച മുതൽ തുടങ്ങുമെന്നാണ് ഇതുവരെ അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി ആർക്കൊക്കെയാണ് സൗജന്യമായി റേഷൻ ലഭിക്കുക എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഇക്കുറി സൗജന്യമായി ലഭിക്കുന്നത് AAY മഞ്ഞ റേഷൻ കാർഡ് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് 30 കിലോ അരിയും അതുപോലെ തന്നെ 3 കിലോ ഗോതമ്പും അതുപോലെ തന്നെ രണ്ട് പാക്കറ്റ് ആട്ടയും ലഭിക്കുന്നതാണ്. അതായത് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. 2 പാക്കറ്റ് ആട്ട ഒരു പാക്കറ്റിന് 7 രൂപ നിരക്കിൽ കൊടുക്കേണ്ടി വരും. അങ്ങനെ 7 രൂപ നിരക്കിൽ 2 പാക്കറ്റ് ആട്ട ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പിങ്ക് റേഷൻ കാർഡ് ഉപയോഗിക്കുന്ന റേഷൻ കാർഡ് ഉപഭോക്താക്കൾക്ക് ഓരോ അംഗത്തിനും 4 കിലോ അരിയും അതുപോലെ തന്നെ ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. ഗോതമ്പ് 3 കിലോയിൽ കൂടുതൽ ഉള്ള ആളുകൾക്ക് കൂടുതൽ ആട്ട ലഭിക്കുന്ന സൗകര്യമുണ്ടായിരിക്കില്ല. അതായത് മൂന്നോ അതിലധികമോ ഗോതമ്പ് ലഭിക്കുന്ന ആളുകൾ കാർഡുകാരുണ്ടെങ്കിൽ അവർക്ക് 3 കിലോ ഗോതമ്പ് കുറച്ച് അതിന് പകരം 3 കിലോ ആട്ട ലഭിക്കുന്നതാണ്. അതായത് മൊത്തം ലഭിക്കുന്ന ഗോതമ്പ്, ഓരോ അംഗത്തിനും ലഭിക്കുന്ന ഗോതമ്പ് കണക്ക് കൂട്ടി 3 കിലോയിലധികം വരുന്നവർക്കാണ് ഈ ആട്ട ലഭിക്കുന്ന സൗകര്യം ഉണ്ടാവുക. അതുപോലെ തന്നെ മൂന്നോ അതിൽ താഴെയോ ഗോതമ്പ് ലഭിക്കുന്ന ആളുകൾക്ക് ഈ ആട്ട ലഭിക്കുന്ന സൗകര്യം ഉണ്ടായിരിക്കുകയില്ല. അതുപോലെ തന്നെ നീല റേഷൻ കാർഡ് ഉപയോഗിക്കുന്ന റേഷൻ കാർഡ് ഉപഭോക്താക്കൾക്ക് ഓരോ അംഗത്തിനും 4 രൂപ നിരക്കിൽ 2 കിലോ അരി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഓണം പ്രമാണിച്ച് 10 കിലോ സ്പെഷ്യൽ അരിയും ലഭിക്കുന്നതാണ്. അതിന് ഒരു കിലോയ്ക്ക് 10 രൂപ 90 പൈസ കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ വെള്ള കാർഡ് ഉപയോഗിക്കുന്ന റേഷൻ ഉപഭോക്താക്കൾക്ക് സ്പെഷ്യൽ അരിയായി 10 കിലോ ലഭിക്കും. അത് 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും നമ്മൾ അടയ്ക്കേണ്ടത്. അതായത് ഓണത്തിൻ്റെ സൗജന്യ കിറ്റുകൾ വിതരണം ചെയ്യുന്നത് ഏതായാലും AAY മഞ്ഞ കാർഡ് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്കും അതുപോലെ തന്നെ വിവിധ ക്ഷേമകാര്യ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്ക് മാണ് സൗജന്യ ഓണക്കിറ്റ് വിതരണം ചെയ്യുന്നത്. ഈ വർഷത്തെ ഓണക്കിറ്റ് ഈ രണ്ടു കാർഡുകാർക്കും AAY മഞ്ഞ കാർഡിലുള്ള റേഷൻ കാർഡ് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്കും വിവിധ ക്ഷേമകാര്യ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും സൗജന്യ ഓണക്കിറ്റ് നൽകും. അന്തേവാസികൾക്ക് 4 പേർക്ക് ഒരു കിറ്റ് എന്ന നിലയിലാണ് സൗജന്യമായി ഓണക്കിറ്റ് ലഭിക്കുക. അതുപോലെ തന്നെ ഈ പ്രാവശ്യത്തെ ഇന്ന് ആഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം പൂർത്തിയായി കഴിഞ്ഞു. ഇനി സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണമാണ് ആരംഭിക്കാനുള്ളത്. അതായത് ഇന്ന് ആഗസ്റ്റ് 31, അതുപോലെ തന്നെ ഇന്ന് പൂർത്തിയാക്കി നാളെ സെപ്റ്റംബർ 1, സെപ്റ്റംബർ 2 റേഷൻ കടകൾ അവധിയായിരിക്കും. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ 3-ാം തീയതി മുതൽ, ചൊവ്വാഴ്ച മുതലാണ് ഈ തവണത്തെ സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ രണ്ടാഴ്ചയ്ക്ക് ശേഷം സെപ്റ്റംബർ മാസത്തിലെ രണ്ടാമത്തെ ആഴ്ച മുതലാണ് സൗജന്യ ഓണക്കിറ്റ് വിതരണം ചെയ്യുക എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ വീഡിയോയുമായി ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്.